സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നിരിക്കുന്നത് ഏഹ്, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ആൾക്കാർക്കെല്ലാം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആറ്റുനോറ്റൊരു വണ്ടി വാങ്ങും, വണ്ടി നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യും. നമ്മൾ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്, നമ്മുടെ ഡെയിലി യൂസിന് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സ്വന്തം നമ്മുടെ കൂടെയുള്ള ഒരാളെ പോലെയാണ് നമ്മൾ കാണുന്നത്. ആ വണ്ടി നമ്മൾ ചിലപ്പോൾ പലയിടത്തും വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ഏഹ്, ഓഫീസുകളിലോ അവിടെയൊക്കെ കയറേണ്ടി വരും. മിക്കവാറും പാർക്കിംഗ് ഉള്ള സ്ഥലങ്ങളുണ്ടാവും, പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടാവും. പാർക്കിങ്ങിൽ വെച്ചാൽ പോലും പണി കിട്ടാറുണ്ട് സാധാരണ. എങ്കിൽ പോലും ആ, ഈ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ വന്ന കേസ് വെച്ചാൽ എന്റെ വണ്ടി ഞാനൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് വെച്ച് വെച്ച് പോയതാണ്. ആ, തിരിച്ചു വന്നപ്പോൾ വണ്ടി മറിഞ്ഞു കിടക്കുക. അതായത് എന്റെ ബൈക്കാണ്, bike മറിഞ്ഞു കിടക്കുകയാണ്. bike ഞാൻ നൂർത്ത് രാത്രി ഞാൻ നോക്കിയപ്പോഴത്തേക്കും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. നൂർത്ത് ആ, എന്തായാലും മറിഞ്ഞു, മറിഞ്ഞതിന്റെതായ ചെറിയ പോറലൊക്കെ ഉണ്ട്, കൊച്ചു പോറലേ ഉള്ളൂ കേട്ടോ. ആ, ഈ സ്റ്റാൻഡിൽ നിന്ന് മറിഞ്ഞു കിടക്കുന്നതാണ് കണ്ടിരുന്നത്. ഏ, അതും ഏ, കൃത്യമായിട്ട് സ്റ്റാൻഡിൽ വെച്ചിട്ട് പോയതായിരുന്നു. പക്ഷെ അവസാനം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ രാവിലെ വണ്ടി എടുത്ത് നോക്കി. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് രാവിലെ വണ്ടി എടുത്ത് നോക്കിയപ്പോൾ വണ്ടിയുടെ പുറകിലത്തെ ലൈറ്റില്ല, ഒരു ലൈറ്റ് പോയി. ആ, പിന്നെ മാത്രമല്ല അതിന്റെ ഒരു മഡ്ഗാർഡിന്റെ ആ ഒരു ഏരിയയിൽ ഒരു ഒരു പാടുണ്ട്. കാര്യം പറഞ്ഞാൽ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളൂ, പക്ഷേ അത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു സാ ആ, നമ്മുടെ ഒരു വണ്ടി, നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. അതിനിങ്ങനെ പണി കിട്ടുക എന്ന് പറഞ്ഞാൽ, അതായത് മനഃപൂർവ്വം ആരോ ചെയ്തതായിട്ടാണ് കണ്ടത്. വണ്ടിയുടെ പുറകിൽ കൊണ്ടുവന്ന് വേറെ എന്തോ കാര്യമായിട്ട്, ഒന്നെങ്കിൽ മറ്റോ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇടിപ്പിച്ച് അങ്ങനെ പോയതാ മറ്റോ, എന്നിട്ട് എന്റെ വണ്ടി മറിഞ്ഞാൽ മറ്റോ, എന്നിട്ട് നൈസായിട്ടൊന്നും അറിയാതെ. ഇപ്പം സി സി ടി വി ഇല്ലേന്ന് ചോദിക്കും, നോക്കാൻ മേലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി സി ടി വി അവിടെ ഇല്ല. അതാണ് അതിന്റെ അകത്തൊരു വിഷയം. ഞാൻ നോക്കിയിട്ട് എനിക്ക് ആരെയാന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു പണി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം കിട്ടുന്നതാണ്. നമ്മൾ എനിക്കിപ്പോൾ ഇങ്ങനെ കിട്ടി. ഇതുപോലെ തന്നെ മറ്റു ചിലർ നമ്മൾ ഈ വണ്ടി കൊണ്ട് വെക്കുമ്പോൾ ഒന്നെങ്കിൽ ഹെൽമെറ്റ് അടിച്ചുകൊണ്ട് പോകാറുണ്ട്, അല്ലെങ്കിൽ വണ്ടി മുഴുവൻ പോറലുകൾ വരുത്താറുണ്ട്. ഓരോരുത്തർക്ക് അവരുടെ ഒരു മനോനില അനുസരിച്ച് ചെയ്യുന്നതാണ്. എന്തായാലും ആ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോടൊക്കെ എന്ത് പറയാനാണ്. നമ്മൾ പൈസ മുടക്കി നമ്മൾ സ്വന്തമായിട്ട് വാ- വാങ്ങിച്ചൊരു വണ്ടി, അതായത് നമ്മൾ ആറ്റുനോറ്റ് വാങ്ങിക്കുന്ന ഒരു വണ്ടിയാണ്, നമ്മൾ ആഗ്രഹിച്ചെടുക്കുന്ന ഒരു വണ്ടിയാണ്. അങ്ങനെ ഒരു വണ്ടിക്ക് ഇങ്ങനെ പണി കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തൊരു മുറിവുണ്ടാകുന്ന പോലെയാണ്. എനിക്കതൊരു വിഷമമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്, വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇതുപോലെ ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ, ഉണ്ടായ പലരെയും എനിക്കറിയാം. പക്ഷേ നേരിട്ട് ഡയറക്റ്റ് നമുക്ക് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ, സങ്കടമായി. അങ്ങനെയുള്ളവരുടെയൊക്കെ ആ ഒരു സങ്കടം എന്നാന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മനസ്സിലെ ആ ഒരു സന്തോഷം എന്താണെന്നുള്ളതാണ് മനസ്സിലാകാത്തത്.